ഒരു അങ്കനവാടിയുടെ പ്രവേശന കവാടം മുതൽ നാല് വശങ്ങളിലും, ഈ ഒരു അങ്കനവാടിയുടെ നാല് വശങ്ങളിലും മുഴുവനായി വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുകയാണ്. ഓടയടച്ചതാരാ?
പാർക്കേരാണ്.
പാർക്ക് തൊട്ടപ്പുറത്ത്
ഓട ഉണ്ടായിരുന്നു. അവരിപ്പോൾ ബിൽഡിങ് കെട്ടാൻ വേണ്ടി ഓട അടച്ചിട്ടേക്കാണ്.
അല്ലേ? അപ്പൊ അവിടെ വെള്ളം കിടക്കുന്നുണ്ടേ. ക്ലാസ് ഉണ്ടോ അവിടെ? ക്ലാസ് ഇല്ലല്ലോ. എത്ര ദിവസമായി ഇങ്ങനെ ആയിട്ട്?
അഞ്ച്.
ശ്രീദേവി എന്ന് പറഞ്ഞ ഒരു മെമ്പറുണ്ട്. ഈ വെള്ളപ്പൊക്കത്തിന് വന്നാന്ന് ഞാൻ കണ്ടില്ല. അവരോടെയൊക്കെ പോയി പറഞ്ഞ് യൂണിയക്കാർ, അവരും വന്ന് നോക്കിയിട്ടില്ല.
കഴക്കൂട്ടം കാര്യവട്ടത്തിന് സമീപമുള്ള മുള്ളുവിള നഴ്സറിയുടെ അവസ്ഥയാണിത്. ഈ അങ്കനവാടിയിൽ മുഴുവൻ വെള്ളം കയറിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഈ ഒരു കെട്ടിടം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കീറുന്ന ഈ ഒരു അങ്കനവാടിയുടെ പ്രവേശന കവാടം മുതൽ നാല് വശങ്ങളിലും, ഈ ഒരു അങ്കനവാടിയുടെ നാല് വശങ്ങളിലും മുഴുവനായി വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുവാനോ മറ്റും സാധിക്കാത്തൊരു സ്ഥിതിയാണ്. നിരവധി കുട്ടികൾ, ഏകദേശം പത്തോളം കുട്ടികളാണ് ഈ ഒരു അങ്കനവാടിയിൽ പഠിക്കുന്നത്. പത്ത് ഒരാഴ്ചയോളമായി ഈ അങ്കനവാടിയിൽ പ്രവർത്തനം രഹിതമായിട്ട് മഴ, കനത്ത മഴയില്ലെങ്കിൽ പോലും പ്രദേശത്ത് മഴ നിൽക്കാതെ പെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ ഒരു വെള്ളക്കെട്ടിന് കാരണമായി തീർന്നിരിക്കുന്നത്. വീടുകളിലും സമാനമായ സ്ഥിതിയാണുള്ളത്. വെള്ളക്കെട്ടാണ്, രൂക്ഷമായ വെള്ളക്കെട്ടാണ്. മുറ്റത്തിറങ്ങാൻ വയ്യ. അതുപോലെ തന്നെ വീടിൻ്റെ അകത്ത് വരെ വെള്ളം കയറിയൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പുറത്തിറങ്ങാനോ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവർ മുകളിലേക്ക്, അതായത് മേശയുടെയും മറ്റുമൊക്കെ ഉയർത്തി വെച്ചിരിക്കുകയാണ്. വെള്ളക്കെട്ട് വന്നിട്ട്
ഇതിപ്പോൾ ഒരാഴ്ചയായി. ആ ആരും വന്ന് നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഓടയില്ലാത്തതാണ്. ഓടയൊക്കെ അവർ മണ്ണിട്ട് മൂടിയിട്ടേക്കാണ്.
എന്താ ഇങ്ങനെ? ഇതിനു മുമ്പ് ഇങ്ങനെ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ടോ?
അപ്പോൾ ഇതിന് നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ അതുകൊണ്ട് പരാതി പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതേപോലെ ടി വിയിലെല്ലാവരും വന്ന് ചാനലിലെല്ലാം വന്ന് പിടിച്ചോണ്ട് ആരും പാർക്കേരാണ്.
ആരാ ഓടയടച്ചതാരാ? പാർക്ക് തൊട്ടപ്പുറത്ത്
ഓട ഉണ്ടായിരുന്നു. അവരിപ്പോൾ ബിൽഡിങ് കെട്ടാൻ വേണ്ടി ഓട അടച്ചിട്ടേക്കാണ്. വലിയ ഓടയാണ് കെട്ടിയിരിക്കുന്നത്. പക്ഷേ അത് ഓട അടച്ചിട്ടേക്കാണ്. അതുകൊണ്ടാണ് വെള്ളം പോകാത്തത്.
ഈ ഒരു വീടിൻ്റെ, ഈ ഒരു അങ്കനവാടിയുടെ ഒപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള ഈ ഒരു വെള്ളം കയറിയ വീടുകൾ വീട്ടുകാർക്കൊക്കെ പറയാനുള്ളത്, ഈ വീടിൻ്റെ പുറകു വശത്തായി, ഇതിൻ്റെ സമീപ പ്രദേശത്തായി ടെക്നോ പാർക്കറുടെ ഒരു ബിൽഡിങ്ങിന് നിർമ്മാണം നടക്കുകയാണ്. ഇത് വെള്ളം ഒഴുകി പോകാനുണ്ടായിരുന്ന മാർഗമുണ്ടായിരുന്നു. എന്നാൽ ഓട നിർമ്മാണത്തിൻ്റെ ഭാഗമായി അവർ അടച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ഈ ഒരു വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തിപ്പോൾ മഴ തോന്നു നിൽക്കുന്ന സ്ഥിതിയാണെങ്കിൽ പോലും വെള്ളക്കെട്ട് മാറുന്നില്ല, വെള്ളത്തിന് ഒഴുകി പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ഇന്ന് മുതലാണ് ഇങ്ങനെ വെള്ളക്കെട്ട് തുടങ്ങിയത്?
ഈ മഴ പെയ്യണ നാൾ തൊട്ട് ഈ ഇങ്ങനെയുള്ള വെള്ളപ്പൊക്കമാണ് ഇവിടെ ഉണ്ടാവണം. നാല് തറയും കൊടുത്ത് വീടും വെച്ച് അതുങ്ങൾക്ക് കിടക്കാൻ പറ്റണില്ല. ഇനി നമ്മളെല്ലാവരും പിന്നെ പോയിട്ട് എന്തൊരു ചെയ്യാൻ? അവർ മൈൻഡ് പോലും ചെയ്യൂല പാർക്കിൽ.
എം എൽ എ ആരെങ്കിലും പഞ്ചായത്ത് അധികൃതர்களോ ആരെങ്കിലും വന്നോ?
ശ്രീദേവി എന്ന് പറഞ്ഞ ഒരു മെമ്പറുണ്ട്. ഈ വെള്ളപ്പൊക്കത്തിന് വന്നാന്ന് ഞാൻ കണ്ടില്ല. അവരോടെയൊക്കെ പോയി പറഞ്ഞ് യൂണിയക്കാർ, അവരും വന്ന് നോക്കിയിട്ടില്ല.